നോമിനേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ആര്യനാണ് വന്നത്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇവിടെ അനീഷേട്ടൻ എൻ്റെ പേരാണ് പറഞ്ഞത് നോമിനേഷനിൽ. ഞാൻ മഹാകള്ളനാണ്, അത് ചെയ്യാണ് ഇത് ചെയ്യാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്, എ ടു ഇസഡ് പുള്ളി പറഞ്ഞു കൊടുത്ത് എങ്ങനെയെങ്കിലും പ്രേക്ഷകരുടെ അണ്ണാക്കിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനൊരു സ്പേസ് കണ്ടെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് പോലും പറഞ്ഞു മോനെ മതി മോനെ നിർത്തിപ്പോന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ പേരാണ് യഥാർത്ഥത്തിൽ എടുക്കേണ്ടത്. ഞാൻ പുള്ളിയുടെ പേരല്ല എടുക്കുന്നത്, കാരണം ഞാൻ നിങ്ങളുടെ മാതിരി ഒരു ചിന്ന ഗെയിമറല്ല. എനിക്ക് കുറച്ചും കൂടെ ബുദ്ധിയും ആര് ഗെയിമറായിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ അടുത്ത വീക്കെൻഡ് ആകുമ്പോൾ നിങ്ങൾ എന്തായാലും ഔട്ടായി പോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ആര്യൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ ആദിലേ പറയും, ഗ്രൂപ്പ് എന്ന രീതിയിൽ ഇവിടെ മൂന്നാല് പേരുണ്ട്. ഇവർ മൂന്ന് പേരും നാളെ ഒരു ടാസ്ക് ഉണ്ടായപ്പോലും അത് എനിക്കത് ബാധിക്കും. അതുകൊണ്ട് ഇപ്പോഴും അനുമോള് ഇവർ മൂന്ന് പേരും ഒരുമിച്ച് തന്നെയാണ് ഡിസ്കഷൻസ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം നാലഞ്ച് വോട്ടായിട്ടുണ്ട് ആദിലയ്ക്ക്. അപ്പോൾ ഞാനും അതുകൊണ്ട് ആദിലയ്ക്ക് തന്നെ വോട്ട് കൊടുക്കും. ആര്യൻ നോമിനേറ്റ് ചെയ്യുന്ന അത്രയും സമയവും നമ്മുടെ ഷാനവാസ് കൈ കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ആദിലയും നൂറേയും നോക്കുന്നുണ്ട്, പക്ഷേ അവർ ഷാനവാസിനെ മൈൻഡ് ചെയ്യുന്നില്ല. ടെൻഷനിലിരിക്കുകയാണ് ആദില. ഏത് ടാസ്കിലും ആര്യൻ കളിക്കുന്ന കള്ളക്കളി കണ്ടുപിടിക്കുന്നത് അനീഷാണ്. അനീഷ് എപ്പോഴും അത് പറയും. ആര്യൻ്റെ ഓരോ ടാസ്ക് എടുത്ത് നോക്കിയാലും അതെല്ലാം കള്ളക്കളിയിലൂടെ വിജയിച്ച കോയിൻസും പോയിൻസും മാത്രമായിരിക്കും. അപ്പോൾ അത് കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദേഷ്യം അനീഷിന് ആര്യനോടുണ്ട്. വളരെ ജെന്യുവിനായിട്ട് കളിക്കുന്ന ഒരാളാണ് അനീഷ് എന്നാണ് അനീഷ് പറയുന്നത്. അപ്പം ആര്യൻ ഇങ്ങനെ കള്ളക്കളിയിലൂടെ ഓരോ ടാസ്കും വിജയിയാവുമ്പം അനീഷിനത് സഹിക്കത്തില്ല. അപ്പം അനീഷ് അത് എതിർക്കും. ഇപ്പം നടക്കുന്ന ഈ ഒരു എവിക്ഷൻ ഫേക്ക് എവിക്ഷനാണെന്ന് അറിയാതാണ് അനീഷ് ആര്യൻ്റെ പേര് പറഞ്ഞത്. പക്ഷേ അതിന് ഇതായിട്ടാണ് മറുപടി എന്നോണം ആര്യൻ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചേക്കുകയാണ് ആദിലെ. ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനീഷിനെ തന്നെ ആര്യനും നോമിനേറ്റ് ചെയ്യും. അടുത്ത ആഴ്ച ഈ വ്യക്തി ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നെന്നാണ് ആര്യൻ പറയുന്നത്.